നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാർത്ഥനയുടെ ശക്തി അപാരമാണ്. തീർച്ചയായും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കാത്തവർ ഉണ്ടെന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം വളരെ ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ ആയുധമാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ദൈവം മറുപടി തരും. ചൈനയിലേക്ക് യാത്ര ചെയ്ത ഹഡ്സൺ ടൈലർ എന്ന പ്രസിദ്ധനായ മിഷനറിയുടെ ഒരു ചരിത്രം കേട്ടിട്ടുണ്ട്. താൻ യാത്ര ചെയ്തിരുന്ന കപ്പൽ ആ കാലഘട്ടത്തിൽ കാറ്റിൻ്റെ സഹായത്തോടെയാണ് യാത്ര നിർവഹിച്ചിരുന്നത്. അങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ ഏതാണ്ട് ചൈനയോട് അടുക്കുന്നതിന് തൊട്ട് മുൻപ് ഒട്ടും യാത്രയ്ക്ക് അനുകൂലമായ നിലയിൽ കാറ്റില്ലാതെ ഇനി കപ്പലിന് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, തിരമാലകളിൽ തട്ടി അതിൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് തൊട്ടടുത്തുള്ള ഒരു ചെറിയ ദ്വീപിലേക്ക് ആ കപ്പൽ അടുക്കുവാൻ ആരംഭിച്ചു. ഹഡ്സൺ ടൈലർ തൻ്റെ മുറിയിൽ പ്രാർത്ഥനയും ധ്യാനവും പഠനവുമൊക്കെയായിട്ടിരിക്കുമ്പോഴാണ് തൻ്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് ശക്തമായി മുട്ടുന്നത് അദ്ദേഹത്തിന് മനസ്സിലായത്. വേഗം ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ആ കപ്പലിൻ്റെ ക്യാപ്റ്റനാണ് തൻ്റെ വാതിലിന് മുമ്പിൽ നിൽക്കുന്നത്. ക്യാപ്റ്റനോട് ചോദിച്ചു, സർ, താങ്കൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? ക്യാപ്റ്റൻ പറഞ്ഞു, എനിക്കറിയാം താങ്കൾ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മുടെ കപ്പലിന് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു വലിയ അപകടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അനുകൂലമായ വിധത്തിൽ കാറ്റ് വീശിയില്ലെങ്കിൽ ഈ ദ്വീപിലേക്ക് ഈ കപ്പൽ അടുക്കുകയും അതിലുള്ള നരഭോജികളായ മനുഷ്യർ ഈ കപ്പലിലുള്ളവരെയെല്ലാം കൊന്നു തിന്നുകയും ചെയ്യും. എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുന്ന അങ്ങയ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അങ്ങ് തയ്യാറാണോ? ഹഡ്സൺ ടൈലർ മറുപടി പറഞ്ഞു, സർ, താങ്കളൊരു കാര്യം ചെയ്യുക, താങ്കൾ പോയി ഈ കപ്പൽ നിയന്ത്രിക്കുവാനായി കാര്യങ്ങൾ ചെയ്തുകൊള്ളൂ, ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ക്യാപ്റ്റൻ പറഞ്ഞു, ഒരു ചെറിയ മന്ദമാരുതൻ പോലും ഇല്ലാത്ത ഈ സമയത്ത് ഈ കപ്പലിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് കണ്ടാൽ ഈ കപ്പലിലുള്ള നാവികന്മാരെല്ലാവരും എനിക്ക് ഭ്രാന്താണെന്ന് പറയും. അത് കേട്ട മാത്രയിൽ ഹഡ്സൺ ടൈലർ പറഞ്ഞു, താങ്കൾ കപ്പൽ നിയന്ത്രിച്ചു കൊള്ളുക, ബാക്കി കാര്യം ഞാനേറ്റു. ക്യാപ്റ്റൻ കപ്പൽ നിയന്ത്രിക്കുവാനായി പോകുമ്പോൾ ഹഡ്സൺ ടൈലർ തൻ്റെ മുറിയിൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കി. ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം മിനിറ്റുകൾ കഴിഞ്ഞിട്ട് തൻ്റെ മുറിയുടെ വാതിൽക്കൽ വീണ്ടും അതേ ക്യാപ്റ്റൻ വന്നിട്ട് പറഞ്ഞു, സർ, ഇനി പ്രാർത്ഥിക്കണ്ട, അങ്ങ് പ്രാർത്ഥന നിർത്തിക്കൊള്ളുക. നമുക്ക് ആവശ്യത്തിലധികം കാറ്റ് ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇനി യാതൊരു അപകടവും നമുക്ക് ഭയപ്പെടേണ്ടതില്ല. വളരെ സുരക്ഷിതമായും സുഗമമായും നമ്മുടെ യാത്ര മുൻപോട്ട് നടത്തുവാൻ കഴിയും. അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വഴികളെല്ലാം അടയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് ഭാഷകൾ വിഷയമല്ല, വാഗ്ധോരണി വേണമെന്ന് നിർബന്ധമില്ല, നല്ല വാക്കുകൾ ഉപയോഗിക്കേണ്ടതില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും ഒരു ഗദ്ഗതമാണെങ്കിൽ പോലും ദൈവസന്നിധിയിൽ അറിയിക്കുമ്പോൾ നമ്മെ അറിയുന്ന നല്ല ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലും ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയായി മാറട്ടെ. പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും മറുപടി ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട്.